സംരക്ഷണ ചുമതല ഏറ്റെടുത്ത് കോടതിയിൽ നിന്ന് ഉമ്മയുമായി മടങ്ങിയതിന് പിന്നാലെ മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ മകന് ജീവപര്യന്തം തടവും പിഴയും വിധിച്ച് കോടതി. രണ്ടായിരത്തി പതിനാറിൽ കൽപ്പകഞ്ചേരിയിൽ നാടിനെ നടുക്കി അരങ്ങേറിയ പാത്തുമ്മ കൊലക്കേസിൽ മഞ്ചേരി ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എം തുഷാറാണ് ശിക്ഷ വിധിച്ചത്. കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ മകൻ വളവന്നൂർ വാരിയത്ത് മൊയ്തീൻകുട്ടിക്ക് ജീവപര്യന്തം തടവും കാൽ ലക്ഷം രൂപയുമാണ് വിധിച്ചിരിക്കുന്നത്. പിഴ അടച്ചില്ലെങ്കിൽ മൂന്ന് മാസം അധിക തടവും വിധിച്ചിട്ടുണ്ട്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയത്. പ്രതിയുടെ നഖത്തിന്റെ രാസപരിശോധനാ റിപ്പോർട്ടിൽ പാത്തുമ്മയുടെ രക്തം ഉള്ളതായി തെളിഞ്ഞത് കേസിൽ വഴിത്തിരിവായി. രണ്ടാം സാക്ഷി കരീമിന്റെയും കൊല്ലപ്പെട്ട പാത്തുമ്മയ്ക്ക് വേണ്ടി തിരൂർ കുടുംബ കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് ഇസ്മായിലിന്റെയും മൊഴി കേസിൽ നിർണായകമായി. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തിയൊന്നിന് വളവന്നൂർ ചോലക്കലിൽ വെച്ചാണ് പ്രതി മാതാവായ എൺപതുകാരിയായിരുന്ന പാത്തുമ്മയെ കൊലപ്പെടുത്തിയത്. പാത്തുമ്മയുടെ ഭർത്താവ് പരേതനായ അബ്ദുറഹ്മാന്റെ പേരിലുണ്ടായിരുന്ന സ്വത്ത് വിറ്റ് മൊയ്തീൻകുട്ടിയുടെ പേരിൽ വസ്തു വാങ്ങിയിരുന്നു. ഇതിനുശേഷം ഇയാൾ മാതാവിനെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു. ശേഷം പല വീടുകളിലായാണ് പാത്തുമ്മ കഴിഞ്ഞിരുന്നത്. തുടർന്ന് ജീവിത ചെലവിന് പണം കിട്ടണമെന്നാവശ്യപ്പെട്ട് പാത്തുമ്മ മൊയ്തീന്റെ പേരിൽ തിരൂർ കുടുംബ കോടതിയിൽ കേസ് നൽകി.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
സംഭവ ദിവസം കോടതിയിൽ പാത്തുമ്മയുടെ കേസ് പരിഗണിക്കുകയും മാതാവിനെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞ് മൊയ്തീൻകുട്ടി കരാറുണ്ടാക്കി മാതാവുമായി മടങ്ങുകയുമായിരുന്നു. വീട്ടിലേക്കുള്ള യാത്രക്കിടെ ചോലക്കൽ ഇടവഴിയിൽ വെച്ച് മാതാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. ഇരുപത്തിയേഴ് സാക്ഷികളെയും ഇരുപത്തിയൊന്ന് രേഖകളും ഇരുപത്തിയേഴ് തൊണ്ടിമുതലുകളുമാണ് കേസിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയത്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് സി വാസുവും അഡ്വക്കേറ്റ് സി ബാബുവും ഹാജരായി. അറുപത്തിയഞ്ചുകാരനാണ് ശിക്ഷിക്കപ്പെട്ട മൊയ്തീൻകുട്ടി. Editor live, Manjeri.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide top ten institute, Premier Circle member. Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.